തോൽവികൾക്കു ബ്രേക്കിട്ട് I P എല്ലിലേക്ക് മികച്ചൊരു തിരിച്ചുവരവ് നടത്താനുള്ള എല്ലാ സാഹചര്യങ്ങളും അനുകൂലമായി വന്നിട്ടും അത് മുതലാക്കാൻ സാധിക്കാതെ പോയതിന്റെ ഞെട്ടലിലും നിരാശയിലുമാണ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു. ഈഡൻ ഗാർഡനിൽ നടന്ന അവസാന ബോൾ ത്രില്ലറിൽ ഒരു റൺസിന്റെ നാടകീയ വിജയമാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സ്വന്തമാക്കിയത്. സീസണിൽ ആർ സി ബിയുടെ തുടർച്ചയായ ആറാമത്തെ തോൽവി കൂടിയായിരുന്നു ഇത്. ഈ മത്സരത്തിൽ ആർ സി ബിയുടെ യഥാർത്ഥ വില്ലൻ വെറ്ററൻ വിക്കറ്റ് കീപ്പർ ദിനേശ് കാർത്തിക്കാണെന്ന് പറയേണ്ടി വരും. കാരണം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ പിഴവുകളാണ് ടീമിനെ പരാജയത്തിലേക്ക് തള്ളിയിട്ടത്. കളിയിൽ പതിനെട്ട് ബോളിൽ നിന്ന് മൂന്ന് ഫോറും ഒരു സിക്സും അടക്കം ഇരുപത്തഞ്ച് റൺസ് നേടിയാണ് പത്തൊമ്പതാമത്തെ ഓവറിൽ ഡി കെ പുറത്തായത്. അദ്ദേഹം കുറച്ചുകൂടി ശ്രദ്ധ പുലർത്തുകയും ടീമംഗമായ കരൺ ശർമ്മയിൽ വിശ്വസിക്കുകയും ചെയ്തിരുന്നെങ്കിൽ മത്സരഫലം മറ്റൊന്നാവുമായിരുന്നു. അവസാനത്തെ രണ്ട് ഓവറുകളിൽ ആർ സി ബിക്ക് ജയിക്കാൻ വേണ്ടിയിരുന്നത് മുപ്പത്തൊന്ന് റൺസായിരുന്നു. പന്ത്രണ്ട് ബോളിൽ നിന്നും പതിനഞ്ച് റൺസ് എടുത്ത ഡി കെക്കൊപ്പം രണ്ട് ബോളിൽ നിന്നും രണ്ട് റൺസോടെ ഇടങ്കയ്യൻ ബാറ്ററും സ്പിന്നറുമായ കരൺ ശർമ്മയായിരുന്നു അപ്പോൾ ക്രീസിൽ. ആന്ദ്രെ റസലാണ് പത്തൊമ്പതാമത്തെ ഓവർ ബൗൾ ചെയ്യാനെത്തിയത്. സ്ട്രൈക്ക് നേരിട്ടത് ഡി കെ ആയിരുന്നു. റസലിന്റെ ആദ്യത്തേത് ഒരു സ്ലോ ബോളായിരുന്നു. ഹുക്ക് ഷോട്ടിന് ഡി കെ ശ്രമിച്ചെങ്കിലും ബോൾ പ്രതീക്ഷിച്ചതുപോലെ കണക്റ്റായില്ല. അദ്ദേഹത്തിന്റെ തോളിൽ തട്ടിയ ശേഷം ബോൾ നേരെ തേർഡ് മാൻ ഏരിയയിലേക്ക്. ഉറപ്പായും സിംഗിൾ ലഭിക്കേണ്ടിയിരുന്ന സന്ദർഭമായിരുന്നു അത്. പക്ഷേ തന്റെ ബാറ്റിംഗ് പങ്കാളിയായ കരണിൽ ഡി കെ വിശ്വാസം അർപ്പിച്ചില്ല. സിംഗിൾ വേണ്ടെന്നും താൻ തന്നെ ടീമിനെ ജയിപ്പിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തിലായിരുന്നു അദ്ദേഹം. അടുത്തത് പാഡുകൾ ലക്ഷ്യമിട്ട് ഒരു ഫുൾ ലെങ്ത് ബോളായിരുന്നു. ഡി കെ അത് ഫ്ലിക്ക് ചെയ്യാൻ തുനിഞ്ഞെങ്കിലും ഒരിക്കൽ കൂടി മിസ്സായി. പാഡുകളിൽ തട്ടിയ ശേഷം ബോൾ ഷോർട്ട് ഫൈൻ ലെഗിലേക്കാണ് പോയത്. ഇവിടെയും ഒരു സിംഗിൾ ഡി കെക്കും കരണിനും ഓടിയെടുക്കാമായിരുന്നു. പക്ഷേ കരണിനു തന്നെ പോലെ ഷോട്ടുകൾ കളിക്കാനും ടീമിനെ ജയിപ്പിക്കാനും ശേഷിയില്ലെന്ന് കരുതിയ ഡി കെ വീണ്ടും സിംഗിൾ വേണ്ടെന്ന് ആംഗ്യം കാണിക്കുകയായിരുന്നു. ഈ രണ്ട് റൺസും പൂർത്തിയാക്കിയിരുന്നെങ്കിൽ ആർ സി ബി കളി ജയിച്ചേനെ. ആദ്യത്തെ രണ്ട് ബോളിലും റണ്ണെടുക്കാൻ വിസമ്മതിച്ച ശേഷം മൂന്നാമത്തെ ബോളിൽ ഡി കെ സിക്സർ അടിച്ചു. ഇതോടെ ആർ സി ബിക്ക് ഒമ്പത് ബോളിൽ ജയിക്കാൻ വേണ്ടത് ഇരുപത്തഞ്ച് റൺസായി. അടുത്തത് ഓഫ് സ്റ്റമ്പിന് പുറത്തൊരു ബോളായിരുന്നു. ബാക്ക്വേർഡ് പോയിന്റിലേക്ക് ഷോട്ട് പായിച്ച ഡി കെ വീണ്ടും ഒരിക്കൽ കൂടി സിംഗിൾ നിഷേധിക്കുകയായിരുന്നു. ഇതോടെ മൂന്നാമത്തെ റൺസും ആർ സി ബി നഷ്ടപ്പെടുത്തി. അടുത്ത ബോളിൽ ഡി കെ ഫോർ അടിച്ചെങ്കിലും അവസാന ബോളിൽ പുറത്താവുകയും ചെയ്തു. ഓവറിൽ ആർ സി ബിക്ക് ലഭിച്ചത് പത്ത് റൺസ് മാത്രം. പതിമൂന്ന് റൺസ് ലഭിക്കേണ്ടിയിരുന്നിടത്താണ് ഡി കെ കാരണം ടീമിന് തിരിച്ചടിയുണ്ടായത്. തന്റെ ബാറ്റിങ്ങിൽ വിശ്വാസമർപ്പിക്കാതിരുന്ന ഡി കെയെ സ്തബ്ധനാക്കുന്ന പ്രകടനമാണ് ഇരുപതാം ഓവറിൽ കരൺ കാഴ്ചവെച്ചത്. എങ്കിലും ഒരു റൺസിന്റെ തോൽവി ആർ സി ബിക്ക് വഴങ്ങേണ്ടി വന്നു.